സൂംബ വിഷയത്തിൽ ഷാഫി പറമ്പിലിന് അഭിപ്രായമേ ഇല്ല. അതെന്താണ് കാര്യം? വടകര വിജയിച്ചതിനു പിന്നാലെ ഷാഫി പറമ്പിൽ പലസ്തീൻ വിഷയത്തിൽ വാ തുറക്കില്ല. ഇപ്പോ സുംബ വിഷയം വന്നപ്പോഴത്തേക്കും സുഡാപ്പികൾക്കും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഒന്നും എഴുതണ്ട. റീൽസ് രാജകുമാരനാണ്. റീൽസ് രാജകുമാരൻ എന്താണ് ഒരു റിയൽ വിഷയം വരുമ്പോ മൗനമെന്ന് നമ്മൾ സംശയിക്കണ്ടേ? ഫേസ്ബുക്കിൽ പരിധി ഒരു പ്രതികരണവും കണ്ടില്ല. പക്ഷേ ഷാഫിയുടെ ബോസിന്റെ ഇന്നലത്തെ പ്രതികരണത്തിൽ നിന്ന് തന്നെ എന്തുകൊണ്ടാണ് ഷാഫി വാ തുറക്കാത്തത് എന്നതിന്റെ തെളിവുണ്ട്. കാര്യം ചുമ്മാ വിജയിച്ചിരിക്കുന്നതല്ല, ചില മൂടുതാങ്ങലുകളുണ്ട്, ചിലരെ എടുത്ത് കഷത്തി വെച്ചിട്ടുണ്ട്. അവരെ നമ്മുടെ നാട്ടിൽ സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയും. അവരെ വെറുപ്പിക്കാൻ പറ്റുമോ? അവരെ കൂടെ ഒരേ പായി കിടന്നിട്ട് എണീറ്റ് നിന്ന് എങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റും? അതുകൊണ്ടാണ് ഏത് വിഷയത്തിലും പ്രതികരിക്കുന്ന ഷാഫി പറമ്പിലിന്റെ നാവിപ്പോ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോ പുറത്തേക്കേ വരണ്ട, ഒരു പ്രതികരണവും നടത്തണ്ട. എത്ര വിദഗ്ധനായിട്ടുള്ള ഉടായിപ്പാണെന്ന് നോക്കിയേ. കൃത്യമായിട്ട് കേരളത്തിലെ മതവർഗീയവാദികളെ പോറ്റുന്ന ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന് ഈ ഒരു സന്ദർഭത്തിൽ എന്തുകൊണ്ട് നിശബ്ദനാകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ തള്ളിപ്പറഞ്ഞാൽ പല യാഥാർത്ഥ്യങ്ങളും പച്ചയായിട്ട് പുറത്തേക്ക് വരും, തൊലി ഉരിച്ച് നിർത്തും. കാര്യം സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമിക്കാരും കൂടി വലിയ വിജയം കൊടുത്തതിനെ മതേതര വിജയം എന്ന രീതിയിലൊക്കെ കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർക്കതിൽ പ്രതികരിക്കാൻ കഴിയാതെ പോകുന്നതിന്റെ വസ്തുത നാട്ടുകാർ കാണണം. ഇനിയിപ്പോ സതീശനോട് ഈ വിഷയം ചോദിച്ചപ്പോൾ, സതീശൻ ആരാണെന്ന് അറിയാലോ, ഷാഫിയുടെ ബോസാണ്. 24 മണിക്കൂർ ആ പെട്ടി ഷാഫിയുടെ കയ്യിലുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള വ്യക്തിയുടെ ഇന്നലത്തെ പ്രതികരണത്തിൽ തന്നെ ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ഇവർ തമ്മിലുള്ള കിടപ്പ് വശം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്.
സൂംബ പദ്ധതിയിലെ സൂംബ പദ്ധതി എതിർക്കുന്നവർ പറയുന്നത് ആണും പെണ്ണും ഒരുമിച്ച് നൃത്തം ചെയ്യരുത്.
അല്ല
പക്ഷെ അങ്ങനെ പറയുന്നവരായിട്ട് ചർച്ചയ്ക്ക് എന്ത് സ്കോപ്പാണുള്ളത്?
അല്ലെന്നേ, അത് അവരുടെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു, അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
അവരെ തന്നെ
പലതരത്തിലുള്ള വ്യത്യസ്ത, അത് അവരോടൊന്ന് സംസാരിക്കുന്നേ, അവരുമായിട്ട് സംസാരിക്കുക, അത് അവരുമായിട്ട് സംസാരിക്കുക.
സംസാരിച്ചാൽ മനസ്സിലാകുന്ന ആൾക്കാരാണോ അവർ?
അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, വേഷവിധാനം കൊണ്ട് അത് ചെയ്യാൻ. നമ്മളെന്തിനാ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത്? അല്ലല്ലേ, ഞാൻ ചെയ്യട്ടെ, നിങ്ങളെല്ലാവരും സൂംബ ഡാൻസ് ചെയ്യണം, ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അടിച്ചേൽപ്പിക്കുന്നതല്ല, കുട്ടികളല്ലല്ലോ.
അങ്ങനെ അല്ല, കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും സൂംബ ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ചെയ്യാൻ പറ്റുമോ?
കുട്ടികളത് താല്പര്യപ്പെടുകയാണെങ്കിൽ ഒരു വിഭാഗം അത് എതിർക്കുമ്പോ എന്താണ് പറയാൻ?
ചെയ്യാൻ പറ്റുമോ? ഇപ്പം MLA-മാർ, 140 MLA-മാരും രാവിലെ വ്യായാമത്തിൻ്റെ ഭാഗമായി സൂംബ ഡാൻസ് ചെയ്യണം.
കുട്ടികളല്ല എതിർപ്പറിയിക്കുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമോ? നിങ്ങളുടെ സ്ഥാപനത്തിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മാനേജ്മെൻറ്റും രാവിലെ നോട്ടീസ് തരുവാണ്, എല്ലാവരും രാവിലെ സൂംബ ഡാൻസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ടെന്നേ. അത്രയും നിർബന്ധങ്ങൾ വേണ്ട. ഞാനിതിനെതിരൊന്നുമല്ല, കുട്ടികൾ സൂംബ ഡാൻസ് ചെയ്യുന്നതിനൊന്നും ഞാൻ എതിരായിട്ടുള്ള ആളൊന്നുമല്ല. കുട്ടികൾ ചെയ്യട്ടെ, അതല്ല അവസ്ഥ. അതൊന്നും അടിച്ചേൽപ്പിക്കണ്ട.
അല്ല, പക്ഷെ ഇത്
അടിച്ചേൽപ്പിച്ച് നമ്മളെ, ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഒന്നും ഇട്ട് കൊടുക്കണ്ട ആർക്കും.
ഇട്ട് കൊടുക്കരുത്, നമ്മളായിട്ട് ഇട്ട് കൊടുക്കരുത്. ഇത് ആളി കത്തിക്കാൻ വേണ്ടി ഒന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ബുദ്ധിപൂർവ്വമാണ്, കൗശലത്തോടു കൂടിയാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതും കൂടിയുണ്ട്.
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ബുദ്ധിപൂർവ്വം അത് ചെയ്യണം.
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ.
ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യം.
കേട്ടല്ലോ, മതവർഗീയവാദികളുമായിട്ട് ചർച്ച നടത്തണം അത്രേ. കേരളത്തിൽ എന്തുകൊണ്ടാണ് സതീശനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നാടിനെ വർഗീയ തുരുത്താക്കാൻ എളുപ്പം അതാണ്. എന്ത് വേണോ ഈ നാട്ടിൽ നടത്താം. കാര്യം സതീശൻ ഭാരതാംബയുടെ മുന്നിൽ തിരികൊളുത്തിയിട്ടുണ്ട്, സതീശൻ SDPI ഓഫീസിൽ പോയിട്ടുണ്ട്, ജമാഅത്തുകാരോടൊപ്പം സതീശനുണ്ട്. സ്വാഭാവികമായിട്ടും ഇവർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കാൻ കാരണം ഇതുപോലുള്ള എല്ലാത്തരം പുരോഗമനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നിലയ്ക്കാൻ പോവുകയാണ്. മതവർഗീയവാദികൾക്ക് അഴിഞ്ഞാടാൻ അവസരമുണ്ടാകുന്നില്ല. അത് അവസരമുണ്ടാക്കാൻ വേണ്ടി അവർ കൂട്ടുകച്ചവടം നടത്തുന്നു എന്നതിന്റെ തെളിവാണ് ഇത്രയും വലിയൊരു പുരോഗമന വിഷയം വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ മതവർഗീയ സംഘടനകൾ കയറി തലയിടുമ്പോൾ അത് പാടില്ല എന്ന് പറയാനായിട്ട് ഇവർക്ക് ശബ്ദമുയരാത്തത്. വോട്ട് ബാങ്കാണ്, അവരെ പിണക്കാൻ പറ്റില്ല. ഈ സന്ദർഭത്തിൽ നമ്മൾ നെഗറ്റീവ് അടിച്ചാൽ വരുന്ന 2026 നമുക്ക് തിരിച്ചടിയാകും അത്രേ. പറയേണ്ടതെല്ലാം സർക്കാർ പറഞ്ഞ് അവർ നെഗറ്റീവ് ആയിക്കോട്ടെ, ആ വോട്ട് കൂടി നമുക്ക് കിട്ടുമല്ലോ, നമ്മളിവിടെ മൗനം പാലിച്ചാൽ മതി, ന്യൂട്രൽ മറുപടി അത് ചർച്ച ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെ രക്ഷപ്പെടാനുള്ള തന്ത്രം ഈ നാട് കാണാതിരിക്കരുത്. ഇവരുടെ അവസരവാദം എന്താണെന്നും ഈ നാട് മനസ്സിലാക്കിയിരിക്കണം. ഇവരൊക്കെ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ളൊരു അവസരമാണ്. മതവർഗീയവാദികൾ ഒരു നാട്ടിലേക്ക് അഴിഞ്ഞാടേണ്ട അവസരം വന്നാൽ ഈ നാട്ടിൽ സാമുദായിക ലഹളകൾ നടക്കാൻ സാധ്യതയുണ്ട്. അത് സതീശനിലൂടെ വന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. അത് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇവർ എങ്ങനെയാണ് മൗനം കൊണ്ടും വാക്കുകൊണ്ടും പിന്തുണ കൊടുക്കുന്നു എന്ന് ഈ നാടിന് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണം കൂടിയായിട്ട് ഈ സൂംബ വിഷയം മാറുകയാണ്.